അപ്പൊ ദൈവത്തെ സ്തുതിക്കുന്ന ദൈവ കുഞ്ഞെ ഹൃദയം തുറന്ന് ദൈവത്തിന് മഹത്വപ്പെടുത്തിക്കോ. സ്തുതിക്കും ആരാധനയ്ക്കും ലൈഫിൽ ഒന്നാം സ്ഥാനം കൊടുത്തു. കാരണം അവൻ പണിയുന്ന ദൈവമാണ്. ഹല്ലേലൂയ. പണി രണ്ട് തരമുണ്ട്. ഹല്ലേലൂയ. ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്നും പണിതുയരുന്ന പണിയുമുണ്ട്. കഴിഞ്ഞ നാളുകളിൽ ഉടഞ്ഞു വീണു പോയതിനെ വീണ്ടും വെച്ചു പണിയുന്ന പണിയുമുണ്ട്. ഇന്ന് പകൽ ചിലതിനോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ഏത് തലമായിക്കോട്ടെ, ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്നും ഈ ദൈവത്തിന് പണിയാൻ പറ്റും എന്ന കഴിഞ്ഞ നാളുകൾ ഉണ്ടായിരുന്നു. ഉടഞ്ഞുപോയി തകർന്നു പോയ മണ്ഡലത്തിൽ നിന്നും നമ്മളെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ജീവിത അനുഭവങ്ങളെയും പണിതെടുക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അവൻ യെരൂശലേമിലെ പണിയുന്നു. അടുത്തത് ഇസ്രായേലിന്റെ ഭ്രഷ്ടന്മാരെ കൂട്ടിച്ചേർക്കുന്നു.
കൂട്ടിച്ചേർക്കുന്നു.
ചെതറിപ്പോയതിനെ എന്ത് ചെയ്യുന്നു? കൂട്ടിച്ചേർക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ചെതറിപ്പോകുക എന്ന് പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ നന്നായിട്ടുണ്ടായിരുന്നു, ഒന്നിച്ചൊരു കൂട്ടമായിരുന്നു. പക്ഷെ ചെതറിപ്പോയി എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട്, ശത്രുവിന്റെ പോരാട്ടം കൊണ്ട്, ജീവിതത്തിന്റെ അനുഭവങ്ങൾ കൊണ്ട് ആ ചെതറിപ്പോയതിനെ വീണ്ടും ദൈവം എന്ത് ചെയ്യും?
കൂട്ടിച്ചേർക്കുന്നു.
കൂട്ടിച്ചേർക്കും. ഹല്ലേലൂയ. മനം തകർന്നവരെ അവൻ എന്ത് ചെയ്യുന്നു?
സൗഖ്യമാക്കും.
സൗഖ്യമാക്കുന്നു. അവരുടെ മുറിവുകളെ എന്ത് ചെയ്യുന്നു?
കെട്ടുന്നു.
കെട്ടുന്നു. ഒരു ലോകത്തിന്റെ വൈദ്യനും ലോകത്തിന്റെ ഒരു മനുഷ്യനും ഒരു അനുഭവങ്ങൾക്കും ഉലകത്തിലെ ഒരു ലീഡറിനും തരാൻ പറ്റാത്ത വാഗ്ദത്തമാണ് ഈ പറഞ്ഞ മൂന്നാലഞ്ച് കാര്യങ്ങൾ. നിന്റെ ജീവിതത്തെ പണിതെടുക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. നിന്റെ ജീവിതത്തെ ചെതറിപ്പോയതിനെ കൂട്ടിച്ചേർക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അത് മാത്രമല്ല, നിന്റെ മനസ്സിനെ സൗഖ്യമാക്കാം. ലോകത്തിലെ എന്തിനേയും സൗഖ്യമാക്കാം, എന്തിന്റെ അനുഭവങ്ങളെ മാറ്റാം. പക്ഷെ മനസ്സിൻ്റെ അകത്ത് കേറിക്കൂടിയ മുറിവുകളെ, മനസ്സിൻ്റെ അകത്ത് കേറിപ്പോയ രോഗത്തെ അതിനെ സൗഖ്യമാക്കി അവരുടെ മുറിവുകളെ കെട്ടുന്ന ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു ദൈവദാസൻ നിലയിൽ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാനൊരു കാര്യം പറയാം. ഏത് വിഷയത്തെയും പരിഹരിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഏറ്റവും പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയം നാളുകൾ കൊണ്ട് അല്ല, ഓർമ്മ വെച്ച നാളുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിനകത്ത് കയറിപ്പോയി മനസ്സിൻ്റെ അകത്ത് അടിഞ്ഞുകൂടിയ ഒത്തിരി കാര്യങ്ങളുണ്ട്. മോനെ മോളെ പോട്ടെ പ്രോത്സാഹിച്ചാലൊന്നും ആ സംഭവം പോകത്തില്ല. ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. എൻ്റെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവന്റെ ലൈഫിന്റെ അകത്ത് ഇറങ്ങി.